കേരളത്തിലെ തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ ഓരോ സ്ഥലത്തും തേങ്ങയുടെ വില വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. ഇന്നും തേങ്ങയുടെ വില കൂടിയിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങ 69 രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 62 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങ 68 രൂപ. വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ 68 രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങ 78 രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങ 78 മുതൽ 85 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ 74 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 84 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ 72 രൂപ. മുക്കം ഒരു കിലോ തേങ്ങ 75 രൂപ. മഞ്ചേരി ഒരു കിലോ തേങ്ങ 69 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ. മൂന്നാർ ഒരു കിലോ തേങ്ങയ്ക്ക് 93 രൂപ. നീലേശ്വരം ഒരു കിലോ തേങ്ങ 62 രൂപ. പുൽപ്പള്ളി ഒരു കിലോ തേങ്ങ 58 രൂപ. ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ തേങ്ങ 80 രൂപ. പാമ്പാടി ഒരു കിലോ തേങ്ങ 78 രൂപ. അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ 79 രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കൊടുവായൂർ ഒരു കിലോ തേങ്ങ 70 രൂപ. കുറുപ്പന്തറ ഒരു കിലോ തേങ്ങ 82 മുതൽ 85 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ.